നടത്തി. അഞ്ച് നഗരസഭാ കാര്യാലയങ്ങളും കോർപ്പറേഷൻ ഓഫീസിന്റെ മുന്നിലും മാർച്ചും ധർണയും നടത്തി. ഇതെല്ലാം നമ്മൾ സംഘടിപ്പിച്ചു. പല പഞ്ചായത്തുകളുടെ മുന്നിലും ധർണയും മാർച്ചും ഒക്കെ നടത്തി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം നിവേദനങ്ങൾ കൊടുത്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ശാശ്വത പരിഹാരം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയോര കച്ചവടത്തിന് നമ്മൾ എതിരല്ല. വഴിയോര കച്ചവടത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എതിരല്ല. അവർക്ക് പ്രത്യേക സ്ഥലം അനുവദിച്ചു കൊടുക്കണം. ഈ ട്രാഫിക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വഴിയോര കച്ചവടം പാടില്ല. ഒരു ജംഗ്ഷനിൽ കൊണ്ടുവന്ന് കട മറ്റ് വിവിധ ലൈസൻസുകൾ എടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവട സ്ഥാപനത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നത് അതിനൊക്കെയാണ് നമ്മളെതിരെ. വഴിയോര കച്ചവടത്തിനെതിരല്ല. വഴിയോര കച്ചവടം ഒരു ഗ്രൗണ്ട് സർക്കാർ ഇന്ന സ്ഥലത്ത്, ഇപ്പൊ ആറ്റിങ്ങൽ ഇന്ന സ്ഥലത്ത് വഴിയോര കച്ചവടമുണ്ട്, മാർക്കറ്റിനുണ്ടല്ലോ, വർക്കലയിൽ ഇന്ന സ്ഥലത്ത് വഴിയോര കച്ചവടമുണ്ട്. ഈ തെരുവിലുള്ള കച്ചവടത്തിനാണ് നമ്മൾ എതിർക്കുന്നത്. ഓൺലൈൻ വ്യാപാരം നടത്തിക്കോട്ടെ, അതിന് നികുതി ചുമത്തണം. അത് ഇരുപത്തെട്ട് ശതമാനം നികുതി ചുമത്തി. ഇന്ന് ഏറ്റവും കൂടുതൽ നികുതിയുള്ളത് ഇരുപത്തെട്ട് ശതമാനമാണ് ജി എസ് ടിയിലുള്ളത്. പതിനാല് ശതമാനം സെൻട്രൽ ഗവൺമെന്റിനും പതിനാല് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റിനും. ആ ഇരുപത്തെട്ട് ശതമാനം ഓൺലൈൻ വ്യാപാരത്തിന് ടാക്സ് ചുമത്തട്ടെ. അതുപോലെ ഈ മാളുകളിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന നടത്തട്ടെ, പരിശോധന നടത്തട്ടെ. മാളുകളിൽ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് പരിശോധന നടത്തുന്നുണ്ടോ? ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പരിശോധന നടത്തുന്നുണ്ടോ? പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തുന്നുണ്ടോ? ഒന്നുമില്ല. അവരെ അവരെ വഴിക്ക് വിടുന്നു. ഇതെല്ലാം പരിശോധന നടക്കുന്നത് ഈ ചെറുകിട വ്യാപാര മേഖലയിലാണ്. ഈ പരിശോധന എന്തോ കുറ്റം ചെയ്ത ഒരു വിഭാഗക്കാരായിട്ടാണ് അവർ കാണുന്നത് ഈ വ്യാപാരികൾ. എന്ത് കുറ്റമാണ് നമ്മൾ ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. സർക്കാരായിരുന്നാലും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും ആ കണ്ണുകൊണ്ടാണ് ഈ ചെറുകിട വ്യാപാരികളെ കാണുന്നത്.